ചാമ്പ്യൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാമ്പ്യാണ് നല്ല ടേസ്റ്റിന് ഒരുപാട് ആൾക്കാർ പറയുന്ന ഉമ്മർ ചാമ്പല്ലേ?
ഉമ്മർ ചാമ്പ.
കൊടുക്കാണ്ട്.
അത് 300 രൂപക്ക് ലെയർ.
എത്ര? അപ്പൊ കണ്ടില്ലേ അബിയു ഈ കായോട് കൂടി തന്നെ ഈ ഒരു പ്ലാന്റ് കൊടുക്കും അല്ലേ?
അതെ.
നമ്മളെ നാട്ടിൽ ആപ്പിൾ നല്ലപോലെ കായ്ക്കൂലെങ്കിലും ബേർ ആപ്പിൾ കഴിക്കും. അതിൽ നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി.
അതെ.
എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇത് ജയൻറ്റ് കുറച്ചുകൂടി വലിപ്പം വരും, നല്ല കായ പിടിക്കുന്ന വെറൈറ്റി ഗ്രീൻ.
അപ്പൊ റംബൂട്ടാൻ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതും ഇവിടെ റേറ്റ് കുറച്ച് ഓഫറിൽ കൊടുക്കണം.
ഓ, നമ്മൾ 800 രൂപക്ക് കൊടുക്കാം ഓഫറിൽ.
ആ, ഇത്രയും വലിയ പ്ലാന്റ് വെറും 800 രൂപക്കല്ലേ?
800 രൂപക്ക്. ആ അതെ, ഓഫറിൽ കൊടുത്തില്ല. നെല്ലി നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസാണ്. ഇത് പിന്നെ ചെറിയ പ്ലാന്റൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
ആ
ഇത് മദർ പ്ലാന്റാണ്. ഇതിപ്പോൾ കഴിഞ്ഞ നല്ല കായ ഉണ്ടായിരുന്നു, അടുത്ത കായ പിടിക്കണതാണ്. അതിൻ്റെ തെളിവാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് മട്ടാവ് ഫ്രൂട്ട്. നമ്മൾ റംബൂട്ടാനെ മാതിരി തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഇത് നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസാണ്.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ ഷെരീഫ് ഭായിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ കസ്റ്റമർ പറഞ്ഞ പ്രകാരം നമ്മൾ മൈക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ, ഉണ്ടാവില്ല.
ഈ ശബ്ദത്തിനൊരു പ്രശ്നം ഉണ്ടെന്ന് അറിയില്ല.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണ് ഇവിടെ?
നമുക്ക് ഓഫറിൽ ഇപ്പോൾ ഒരു മട്ടവ നമുക്ക് കൊടുക്കാം. അത്
അതായത് ഇന്നത്തെ ഒരു വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഒരുവിധം പുതിയ ലോഡ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ആ ലോഡ് കംപ്ലീറ്റ് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോസ് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും പുതിയ വെറൈറ്റീസ് വന്ന് കംപ്ലീറ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ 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 ഓ കാണിച്ചു കൊടുക്കാം.
ഫസ്റ്റിന് ഈ മട്ടവും തുടങ്ങാം.
മട്ടവ. അതെ,
അപ്പൊ അതിന് മുന്നേ എവിടെയാണ് കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി വായനശാല.
വായനശാല.
ആ,
അപ്പൊ കൊറിയർ ഉണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങള്?
ഇപ്പോൾ നമ്മൾ ഇതുവരെയും കോളിൻ്റെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മൾ പുതിയ നമ്പർ നമ്മൾ കൊടുക്കാം.
ആ,
ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ മാത്രം സ്റ്റാഫിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ആ ഒരു പ്രശ്നം വരില്ലട്ടാ.
ആ, അപ്പോൾ രാവിലെ 10 മണി മുതൽ 5 മണി വരെ നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ ഫോൺ വിളിക്കുക.
അതുണ്ട്, വിളിക്കാം.
എൻ്റെ നമ്പറല്ല, ഓഫീസ് നമ്പറാണ്. ഒരു സ്റ്റാഫ് അതിനായിട്ട് സ്റ്റാഫ് റെഡിയാണ്.
ഓഫീസ് നമ്പർ
അപ്പോൾ കോളിന് എടുക്കുക മാത്രം.
റെഡിയാണ്.
അപ്പോൾ 10 മണി മുതൽ 5 മണി വരെ കോൾ വിളിച്ചാൽ കിട്ടും.
ആ,
പിന്നെ ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ റിപ്ലൈ ആണെങ്കിൽ പിന്നെ പിറ്റേന്ന് രാവിലെ 10 മണി മുതൽ 5 മണി വരെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും. അപ്പോ
എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ എത്തിച്ചു കൊടുക്കണം. ഇപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ഒരാളൊക്കെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ റൂട്ടും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് പേര് തിരിച്ചാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനാണ് മാറ്റി ആദ്യം ഒക്കെ പോയിരുന്നത്.
ആ
അപ്പോൾ ഇപ്പോൾ ഓർഡർ അധികം വരുമ്പോൾ എനിക്ക് എല്ലാം പാടെ പോകാൻ സമയം കിട്ടില്ല.
ആ
അപ്പോൾ ഞാനിപ്പോൾ അതിനായി സെപ്പറേറ്റ് ഒക്കെ സെക്ഷനാക്കി തരം തിരിച്ചേക്കാണ്. അതാകുമ്പോൾ കുറച്ച് സമയം വീഡിയോ ചെയ്യാത്തത്
ഒക്കെ അതാണ്. അപ്പൊ ഇനി ഇന്ന് കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും,
എത്തിച്ചെടുക്കും. അപ്പോൾ അതിനൊക്കെ ഒരു സംവിധാനം ആക്കിയിട്ടുണ്ട്. ആ അതാകുമ്പോൾ കുറച്ച് സമയം അതുകൊണ്ടാണ് മട്ട തുടങ്ങാം.
ആ റേറ്റ് കുറച്ചിട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ള് കാണല്ലേ. എന്നാ ഫസ്റ്റ് നമുക്ക് മട്ടവും തുടങ്ങാം.
2000 രൂപക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം. അതായത് മാർക്കറ്റിൽ തന്നെ 3000 2500 ഒക്കെ വരുന്ന ഒരു ഐറ്റം ഇട്ടത് ഒരു 2500-ന് എത്ര വർഷം എടുക്കും കഴിക്കാം?
ആ, നമുക്ക് 2000 രൂപക്ക് കൊടുക്കാം. ഒരു ഇത് ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന സീസണിൽ തന്നെ ഫ്രൂട്ടാവും.
ആ ആ 2 വർഷം അല്ലേ?
നിലത്ത് വെക്കുകയാണെങ്കിൽ 2 വർഷം. ആ ആ ഇത് പർപ്പിള്.
ആ, അത്രേ വരുള്ളൂ. ഇത് ഏതാ വെറൈറ്റി? ഏതാ? പർപ്പിള്.
ആ, പർപ്പിൾ മട്ടവ. അത്യാവശ്യം നല്ല പ്ലാന്റ്, നല്ല കടവും നല്ല അത്യാവശ്യം നല്ല പ്ലാന്റാണ്.
അടിപൊളി പ്ലാൻ കേട്ടാ.
ആ പ്ലാന്റാണ്.
ഈ ചട്ടിയോട് തന്നെ കൊടുക്കണേ?
അതാണ് എയർപോർട്ട് അടക്കം നമ്മൾ കൊടുക്കും. ആ കൊടുക്കണം.
കൊടുക്കണതല്ലേ? എയർപോർട്ടിന് റേറ്റ് വരും. പിന്നെ മണ്ണ് കാര്യങ്ങൾ സെറ്റായിട്ട് ഇത് ഇങ്ങനെ എടുക്കാൻ 2000 റുപ്യ കൊടുക്കും.
ആ അത് കൊടുക്കും.
ഇത് വെച്ചിട്ട് തന്നെ കായ്പ്പിക്കാം, മാറ്റൊന്നുമില്ല,
അതെ അതെ. അല്ല, ഇത് നമുക്ക് ഡ്രമ്മിൽ ഇതിൽ വെക്ക് കായ്പ്പിക്കാൻ പറ്റില്ല, ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാൻ നല്ലത്.
കായ്പ്പിക്കാൻ പറ്റും. ഇത് വേറെ ഏതെങ്കിലും പ്ലാനിന് സെറ്റ് ചെയ്യാം.
ആ ആ ആ അതെ അതെ.
ഓക്കെ, അടുത്ത ഏതാ വെറൈറ്റി?
നല്ല ബുഷ് പ്ലാന്റാണ്.
ആഹാ, മാവിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുത്താലോ ഷെരീഫ്?
കോട്ടക്കോണം തിരുവനന്തപുരം വാങ്ങാൻ ഇത് നല്ല നല്ല മാങ്ങ ഉണ്ടാവും, കൂടുതൽ മാങ്ങ ഉണ്ടാവും. അധികം ഉയരം വെക്കില്ല, വേഗം മാങ്ങ ഉണ്ടാവും.
മാങ്ങ ഉണ്ടാവും അല്ലേ?
ആ, ഇതൊക്കെ നല്ല ബുഷ് പ്ലാന്റുകളാണ്.
ഓക്കെ.
ഇതൊക്കെ 800 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ.
വെറും 800 രൂപക്കല്ലേ?
ആ, അതാ. പിന്നെ കുളമ്പ്, ഇത്രയും വലിയ കുളമ്പ് നമ്മൾ 800 രൂപയ്ക്ക് കൊടുക്കണേ.
നോക്കട്ടെ. ആ, ഇത്ര വലുത് കുളമ്പിനെന്താ പ്രത്യേകത?
ആ, 800 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ കുളമ്പ്. ഇത് ശ്രീലങ്കൻ്റെ വെറൈറ്റിയാണ്.
ആ,
നമ്മുടെ കാലാവസ്ഥയിൽ നല്ല മാങ്ങ പിടിക്കണ വെറൈറ്റിയാണ്.
എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇതിപ്പോൾ ഈ സീസൺ തന്നെ ഫ്ലവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ആ, എത്തി കൊടുക്കും.
ഇതൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ എത്തിച്ചു കൊടുക്കും.
പിന്നെ മൽഗോവ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഒക്കെ വലിയ പ്ലാന്റ്.
മൽഗോവ ഒരു രക്ഷയില്ലല്ലോ, വലിയ
ഇതൊക്കെ 800 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. അത്യാവശ്യം ഹൈറ്റുള്ള 800 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ.
ഇത്രയും വലിയ പ്ലാന്റ് വെറും 800 രൂപക്കല്ലേ? ഇതിപ്പോ എങ്ങനെ കാണിച്ചു കൊടുക്കും ഇത്? ഒരു മിനിറ്റ്, ഇവിടെ ഒക്കെ ഫുള്ള് പ്ലാന്റ്സ് ആട്ടോ. അപ്പൊ വീഡിയോ എടുക്കുമ്പോ ആളിങ്ങനെ പോണോണ്ടേ. ആ, നോക്കട്ടെ.
എന്താണ് നമ്മൾ ഇല്ല ഇല്ല, ഇതൊക്കെ ഇനി വരുന്ന സീസണിലൊക്കെ ആയിക്കോളൂ.
ഇത് കായ്ച്ചിരുന്നോ?
ആ, ഇപ്പോൾ പിള്ളേരെ റോങ്റിയാൻ ഹോം ഗ്രൗണ്ട് നമുക്കൊരു 900 രൂപക്ക് കൊടുക്കാം.
കായ്ക്കുള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ ഇത്രയും വലുതോ?
ഇത്ര വലുത് നമുക്ക് ഓഫർ.
അടുത്ത വർഷം കായ്ക്കുള്ളത്
ആ ആ ഇത് നമുക്ക് ഒരു 900 ഓഫർ കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റൂലേ?
ആ, റോങ് NIT ആണ് റംബൂട്ടാൻ ഏറ്റവും നല്ലത്.
വെറും ആ
പിന്നെ ഈ റോങ്റിയാൻ ഫ്ലവറിങ് ഉണ്ടാവണത് കായ പിടിക്കും, കൊഴിഞ്ഞു പോക്ക് കുറവായിരിക്കും, നല്ല ടേസ്റ്റുമാണ്.
കുറവായിരിക്കും. അതാ
നല്ല കായ ഞാൻ കഴിച്ചതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ സീസണിൽ നമ്മളവിടെ കായ ഉണ്ടായി കഴിച്ചതാണ്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടാണ്.
നല്ല അതന്നെ. NIT ഇതാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അല്ലേ?
ആ ആ അതെ അതെ, NIT റോങ്റിയാണ്. നമുക്ക് റോങ്റിയാനും കൂടുതൽ കായ കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
ടേസ്റ്റ് ആണ്.
ആ,
ഓക്കെ, ഉൾപ്പെടെ പ്ലാന്റ് ആണ് ഫ്രണ്ട്സ്.
ഇത് നമുക്ക് 900 രൂപ കൊടുക്കാം.
900 രൂപക്കാട്ടോ കൊടുക്കുന്നത്.
ആ, പിന്നെ അതുപോലെ നമുക്ക് ഇതുണ്ട് 800 രൂപക്ക് കാലപ്പാടി ഉണ്ട്. അത്യാവശ്യം നല്ല ബുഷ് പ്ലാന്റ്.
എന്ത് ഭംഗി, നല്ല ബുഷായിട്ട് നിൽക്കണല്ലേ?
ആ, ഇത് 800 രൂപ കൊടുക്കാം.
ഇന്ത്യൻ മാവുകളിൽ നമ്പർ 1 മാവാണിത്.
ആ, ഇതൊക്കെ 800 രൂപ കൊടുക്കാം നമുക്ക്. അത്യാവശ്യം നല്ല.
ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക? എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇതിപ്പോൾ ഈ സീസൺ തന്നെ കായ പിടിക്കും. ഇത് ആ ഫ്ലവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
കായ പിടിക്കും അല്ലേ? ഏറ്റവും ടേസ്റ്റുള്ള ഒരു മാങ്ങ കേട്ടോ കാലാപ്പാടി, നമ്മുടെ ഇന്ത്യൻ മാങ്ങയാണ്.
അതാ, അത് നല്ല. ഇതൊക്കെ 800 രൂപ.
അത് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് അല്ലേ?
അതെ അതെ. പിന്നെ അത് അൽഫോൺസ് അങ്ങനത്തെ ഒരുവിധം എല്ലാ മാവുകളുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടും,
ഇപ്പം നമ്മൾ അവിടെയൊക്കെ മാവുകളൊക്കെ അവിടെയൊക്കെ വെച്ചേക്കാണ്. നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ആ, ഇതിന് കൊടുക്കാം.
ഓക്കെ, 150 രൂപ. ഏതാ വെറൈറ്റി?
ആ, ഇത് ഗ്രീനാണ്, ജയൻറ്റ്.
ജയന്റ് അല്ലേ? ആ വലുത് വരുന്നേ.
ആ അതെ. പിന്നെ ഉമ്മർച്ചാമ്പ ഉണ്ട്.
ആഹാ,
ഉമ്മർച്ചാമ്പ 300 രൂപ.
ഇത്ര വലിയ പ്ലാന്റ് അല്ലേ?
ആ, 300 റുപ്യ കൊടുക്കാം.
ഇത് ചാമ്പകളിലെ ഏറ്റവും മധുരം കൂടിയതല്ലേ?
ആ, ലെയർ 300 രൂപ. പിന്നെ ഇത് ബാലിച്ചാമ്പയാണ്.
ആ, ഒരു 250 രൂപ കൊടുക്കാം.
ഇത് നമുക്ക് 250-ന് കൊടുക്കാം. ലെയർ ലെയർ കൊടുക്കാം. പിന്നെ റംബൂട്ടാൻ ചെറിയ വിലക്ക് വേണ്ടവർക്ക് നമുക്കിതൊരു 250-ന് നമുക്കിത് കൊടുക്കാം.
അതായത് സാധാരണക്കാർക്ക് റംബൂട്ടാൻ കേട്ടോ, വലുത് മാത്രല്ല.
ആ, ഇത് 250-ന് നല്ല പ്ലാന്റ് നമുക്ക് കൊടുക്കാം.
ഇത് 2-3 വർഷല്ലേ?
ആ, ഇത് സാധാരണ 250-ക്ക് ചെറിയ പൊന്തി വന്നത് കുറച്ച് നല്ല കരുത്തുള്ള തൈയാണ്.
ആ, അടുത്ത വർഷം കായ്ക്കണമെങ്കിൽ വെറും 900 രൂപ ചെലവാക്കിയാൽ മതി.
നമുക്ക് 250-ന് കൊടുക്കാം. പിന്നെ ആ അതെ. പിന്നെ തായ് പിങ്ക് ഒക്കെ കായുള്ളതൊക്കെ നമുക്ക് 150 ലെവലിൽ നമുക്ക് കൊടുക്കാം. വേറെ ആ അതെ, 150 തായ് പിങ്ക്, തായ് 7 ഇതൊക്കെ നമുക്ക് ആ 150 ലെവലിൽ നമുക്ക് കൊടുക്കാം.
തായ്പിങ് 150 രൂപ ഉള്ളൂ അല്ലേ? ആഹാ,
ഇത് കായ പിടിച്ച പൂവുള്ള നല്ല തായ് 7 നല്ല കായ പിടിക്കുന്ന വെറൈറ്റിയാണ്.
കൊടുക്കാൻ പറ്റില്ലേ? ഈ തായ്സാന്റെ പ്രത്യേകത എന്താണ് ഷെരീഫ് ഭായി? ആണല്ലേ?
ആ, നല്ല നല്ല കൂടുതൽ കായ ഉണ്ടാകാനുള്ള ടേസ്റ്റുള്ള വെറൈറ്റിയാണ് തായ് 7.
എത്ര സമയം എടുക്കും അത് കായ്ക്കാൻ?
10 മാസം കൊണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 10-ാമത്തെ മാസം കായ പിടിക്കും.
കായ പിടിക്കും.
നമുക്കത് വെച്ചതിന് മദർ പ്ലാന്റ് നമ്മൾ നിലമ്പൂർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
നമുക്കതിൻ്റെ വീട് ചെയ്യാം. അപ്പോൾ ഫുള്ള് കായ്ച്ച് നിൽക്കുകയാണ്.
ആണോ? ആ, ആഹാ, ഓക്കെ.
ആ, വെച്ചിട്ട് നമ്മൾ 10 മാസമായിട്ടുള്ളൂ. നമുക്ക് റിസൾട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്. സൂപ്പർ ഭഗവ.
ആ, ഇത് പൂവിട്ടിക്കണല്ലേ?
ആ, പൂ ഇട്ടിങ്ങനെ ഇതിൻ്റെ സൂപ്പർ ഭഗവാൻ്റെ ഫ്ലവറെ നമുക്ക് തിരിച്ചറിയാം. വേറെ ഫ്ലവർ വ്യത്യാസം ഉണ്ടാവും.
ആ
ഇത് നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസാണ്.
ആ, ഇവിടെ വന്നതിന് പിടിച്ചതല്ലേ ഇത്?
അത് ഫ്ലവർ ചെയ്താണ് ഇവിടെ വന്നതിന് ശേഷം.
ആ, ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് ഒരു മീഡിയം സൈസ് ഉണ്ടാവുക. നമ്മളെ ഹോട്ട് ക്ലൈമറ്റിൽ കായ പിടിക്കുന്ന ഷുവറായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്. ആ ആ ആ ആ ഇത് മദർ പ്ലാന്റ് നമ്മൾ ഇത് മദർ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ കൊടുക്കാനല്ല, നമ്മൾ കാണിച്ചു കൊടുക്കാം.
കൊടുക്കണല്ലേ അന്നൊന്നും അതാണ് ഇവിടെ ചെയ്യണല്ലേ. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? അത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ. ഇതിന് ചെറിയ തൈകൾ എത്ര ഉണ്ട്?
നമുക്ക് ആ റിസൾട്ട് കാണിച്ചു കൊടുക്കാനല്ല, നമുക്ക് കായ പിടിക്കണ്ടോ ഇല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാനല്ല.
ആ, ഇതിന് ചെറിയ തൈകള്
ആ ചെറിയ തൈകളുണ്ട്, 150 രൂപ മുതലുണ്ട്.
ഉണ്ടല്ലേ. അത് എത്ര സമയം എടുക്കും കായ്ക്കാം?
ആ അതൊരു 1.5 വർഷം.
ഒരു 1.5 വർഷം മതി.
ആ ആ ആ ആ നിലത്ത് വെച്ചാൽ നിലത്ത് വെക്കണ്ട.
നിലത്ത് വെച്ചാലോ?
ആനാര് ഏറ്റവും നല്ലത് ചട്ടിയിൽ വെക്കണം. നിലത്ത് വെക്കാൻ ഡ്രൈ ഏരിയയിൽ വെക്കണം.
ആ
അത് നിലത്ത് വെച്ചാൽ എന്താ കുഴപ്പം, അധികം മഴ പെയ്യുമ്പോൾ ഇല കൊഴിഞ്ഞു പോകും.
ആ
പിന്നെ ഫംഗസ് കാര്യങ്ങളൊക്കെ വേഗം വരും, കമ്പുണക്കം കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കാണിക്കും.
കാണിക്കുമല്ലേ,
അനാര് നമുക്ക് ഏറ്റവും നല്ല വല്ല ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ വെക്കാൻ ഏറ്റവും നല്ലത്.
നല്ലതല്ലേ.
സ്ഥലം നിലത്ത് വെച്ച സ്ഥലം കളയാതിരിക്കാൻ നല്ലത്. പിന്നെ ഇത് നമ്മളെ ജപ്പാൻ പേരൻ്റെ മദർ പ്ലാന്റ്.
ഓക്കെ. ആ,
ഇതിപ്പോൾ കായ പിടിച്ച് വരികയാണ്.
മദർ പ്ലാന്റ് അല്ലേ?
ആ ആ മദർ പ്ലാന്റ്, ആ ജപ്പാൻ പേര.
ജപ്പാൻ പേര, പേരകളിൽ നമ്പർ 1 പേര.
ആ ഇതിപ്പോൾ ഫുള്ള് ഇപ്പോൾ ഫ്ലവർ ചെയ്ത് ബുഷ് പ്ലാന്റാണ്.
ജപ്പാൻ പേര നമ്മളിവിടെ കായ്ക്കൂലെന്ന് പറഞ്ഞു.
ഇത് കായ പിടിക്കും. ഇതിപ്പോൾ അതാ കായ പിടിച്ച് വരുന്നത്.
ആ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് ഫുള്ള് ഇത് കൊടുക്കാനല്ല, മദർ പ്ലാന്റ് ആണത്.
ഒരെണ്ണം നഴ്സറിയിൽ സെറ്റ് ചെയ്തൊക്കെയല്ലേ മദർ പ്ലാന്റ്.
സെറ്റ് ചെയ്ത് വെക്കാം, നമുക്ക് റിസൾട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ചെറിയ ഇത് വരുന്നത്, ചെറിയ പ്ലാന്റ് 100 രൂപ മുതലുണ്ട്.
ചെറിയ പ്ലാന്റ് 100 രൂപ മുതലുണ്ട്.
എത്ര വർഷം എടുക്കും കായ്ക്കാം?
ആ അതെ, അത് നമുക്ക് ഒരു ഡ്രമ്മിലൊക്കെ ഒരു 10 മാസം മതി, അത് കായ പിടിക്കും.
10 മാസം മതി അല്ലേ? ഓക്കെ. ലൂബികളിൽ തന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ള ലൂബിയാണ് പച്ച പഴുത്ത മധുരമുള്ള ലൂബി അല്ലേ?
ആ മധുരമുള്ളത് കുറച്ചൊരു സൈസ് ഉണ്ടാവും. NR Louis അല്ല, ഐശ്വര്യ ലൂവി.
ആയിശ്വര ലൂബി അല്ലേ?
ആ ആ കുറച്ചൊരു ഇതൊക്കെ 1000 രൂപയൊക്കെ നമ്മൾ കൊടുക്കണം.
എന്താ റേറ്റ് വരുന്നത്?
അത്യാവശ്യം കായ്ക്കാനായി.
കൊടുക്കണേ. ആ,
ഇത് ഏകദേശം ഒരു 6 മാസം 8 മാസം കൊണ്ട് കായ പിടിക്കും. നമ്മൾ ചട്ടിയിലെ ഡ്രമ്മിലെ വെച്ച് കഴിഞ്ഞാൽ വേഗം ഫ്ലവർ വരും.
കായ വെച്ച് ഫ്ലവർ ചെയ്യല്ലേ?
ആ ഇത് കുറച്ചുകൂടി നമ്മൾ NR Luby കുറച്ചുകൂടി ചെറുതായിരിക്കും.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത ഷെരീഫ്?
ഇത് കുറച്ചൊരു ഫ്രൂട്ട് വലിപ്പം ഉണ്ടാവും, നിറയെ കായ പിടിക്കും. പിലാസാന് കായ പിടിച്ച പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്.
ആ ആ
നിറയെ കായ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് കായല്ല. ഇത് നമ്മൾ 5000 രൂപക്ക് കൊടുക്കാം.
5000 രൂപക്ക് ഇത് കൊടുക്കുകയാണ്.
ആ അതെ.
അതായത് റംബൂട്ടാനെങ്കിലും ടേസ്റ്റിന് ഒരു സമയത്ത് പറഞ്ഞിരുന്ന ഫ്രൂട്ട് അല്ലേ
ആ പുറത്ത് എല്ലാവരും 700-500ഒക്കെ സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്. നമ്മൾ ഓഫറിൽ നമ്മൾ 5000 രൂപ നമുക്ക് കൊടുക്കണം.
കൊടുക്കുകയാണല്ലേ?
അങ്ങനത്തെ പ്ലാന്റ്. ഇതൊക്കെ കാഴ്ച പ്ലാന്റ്, ഇതൊക്കെ കാഴ്ച പ്ലാന്റുകളാണ്.
ഈ മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ 3 പിന്നെ ഒന്ന് അങ്ങോട്ട് 4 എണ്ണം ഉണ്ട്.
ഇതിന് ചെറിയ തൈകൾ എത്ര രൂപ കൊടുക്കുക ഉണ്ടല്ലേ?
ചെറുത് 4 ടൈം മുതലുണ്ട്. ആ ഇത് മുസമ്പിയിൽ നല്ലൊരു വെറൈറ്റിയാണ്. ഓൾ ടൈം വിയറ്റ്നാം മാൾട്ട. വിയറ്റ്നാം എല്ലാ സമയത്തും വർഷത്തിൽ 3 വട്ടം ഉണ്ടാവും.
അങ്ങനെ പറഞ്ഞതാണ് എല്ലാ സമയത്തും ഉണ്ടാവോ? 3 തൊട്ടുണ്ടാവോ? ആ
ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നിറയെ കായുണ്ടായിരുന്ന പ്ലാന്റാണ്.
ആ
കായുണ്ടായിരുന്ന അടയാളൊക്കെ ഇവിടെ കാണാം.
ആ ആ
ഇപ്പം നമ്മൾ കഴിഞ്ഞാണ്. ഇതിന് ചെറിയ പ്ലാന്റുകൾ നമ്മളെടുത്തിട്ടുണ്ട്.
ആ
മദർ പ്ലാന്റ് നമ്മൾ കൊടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ മദർ പ്ലാന്റ് 3 4 5 കുറേ 10-20 എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ ഒരു 4-5 പ്ലാന്റ് ഉള്ളൂ.
ഇതിന് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് പച്ചയിലെ മധുരമുള്ളല്ലേ?
പച്ചയിൽ തന്നെ നമ്മൾക്ക് കഴിച്ചാൽ മധുരം ഉണ്ടാവും.
എത്ര രൂപ മുതൽ അതുള്ളത്?
ഇത് 200 രൂപ മുതലുണ്ട്. നല്ല ഓൾ ടൈം.
ഓൾ ടൈം എല്ലാ സമയത്തുള്ളതല്ലേ?
ആ ആ ഉണ്ടാവണം.
ചട്ടിയിൽ വെക്കാൻ പറ്റിയ ഇതല്ലേ?
ആ ഇത് ഈ മദർ പ്ലാന്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
നമ്മൾ ഗ്യാരണ്ടി പറയും ഇത് കായ്ക്കുന്നു പറയാല്ലേ?
ഇത് കായ്ക്കും നമ്മൾ ഗ്യാരണ്ടി പറയാം. ആ പറയാം.
ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ്, ഒരുപാട് ലോഡ് വന്നിട്ടുണ്ടല്ലോ പുതിയത്.
ആ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. പിന്നെ
ആ, കഴിഞ്ഞ വീഡിയോ പോലെ കേട്ടാ. അപ്പൊ നഴ്സറി ഫുള്ള് തിങ്ങി നിക്കാണ്.
ഇനി നമുക്കിത് ഓൾ ടൈം വിയറ്റ്നാം മാൾട്ട. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഫ്ലവർ ചെയ്ത് നമുക്ക് അതിൻ്റെ ഡേറ്റ്
ആ, അതാ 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 അതാ
ഉണ്ട് നിങ്ങൾ നമുക്ക് ആ, ഇവിടെ വന്നിട്ട് ഫ്ലവർ ചെയ്താണ്.
അതാണ് എൻ്റെ ഒരു തെളിവല്ലേ?
നമ്മൾ കവർ ചേഞ്ച് ചെയ്ത് ഇപ്പോൾ പുതിയ തളിരും ഫ്ലവറും തളിരും കാര്യങ്ങളൊക്കെ വരിക.
ആ, അപ്പൊ അതാണ് ഗ്യാരണ്ടി കൊടുക്കണല്ലേ? ഇതൊക്കെ എത്ര രൂപ കൊടുക്ക?
അതെ, ഇത് നമ്മൾ 900 രൂപ കൊടുക്കണം ഓൾ ടൈം വിയറ്റ്നാം.
വലുതല്ലേ?
ആ, അത്യാവശ്യം നല്ല കരുത്തുള്ള തൈകളാണ്
ആ, ഓക്കെ.
ഇതിന്. പിന്നെ അത് കരകര നാവൽ, ഉള്ളിൽ ചെറിയ റെഡ് കളർ വരുന്ന മുസമ്പി. ഇത് പുതിയ വെറൈറ്റിയാണ് വരുന്നത്.
കരകരനാവല്ലോ.
ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ തരാം, ആഡ് ചെയ്താൽ മതി.
ആ,
ഫ്രൂട്ട് ഉണ്ടായതിൻ്റെ ഇത് ഉള്ളിൽ റെഡ് കളർ വരും.
ആണോ?
ആ ആ, അത് ഇവിടെ കായ്ക്കും, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റീസാണ്.
ഇവിടെ കായ്ക്കോ? പുതിയ വെറൈറ്റി അല്ലേ?
പുതിയ ഒരു പേരാ നമുക്ക് ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന. ഇപ്പോൾ കവർ ചേഞ്ച് ആക്കിയാണ്.
ആ,
ഇത് നമ്മൾ ഇതിപ്പോൾ ചെറിയ തൈ, ഇത് കവർ മാറ്റാത്ത 50 രൂപയും കവർ മാറ്റിയത് 60 രൂപയൊക്കെ നമ്മൾ കൊടുക്കണം.
കൊടുക്കും. ഒരു 60 രൂപക്കല്ലേ?
അതെ, മാതിരി ഉള്ള റെഡ് കളർ വരുന്നത് നല്ല കായ പിടിക്കുന്ന വെറൈറ്റി.
ഇതിന്റെ പ്രത്യേകത എന്താണ് മാധുരി പേരന്റെ? ആണല്ലേ?
ആ, അത് നല്ല വെറൈറ്റി പേരാണ്. ഇപ്പോൾ പുതിയ തളിരും കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നതാണ്.
പിന്നെ കവർ മാറ്റിയതിന് ശേഷം അല്ലേ?
ആ ആ പിന്നെ നെല്ല്, ഇത് റെഡ് നെല്ല്.
ഇതോ? റെഡ് നെല്ലി. ഓക്കെ, 150 അല്ലേ?
ആ, ഇത് നമ്മൾ 150-ന് കൊടുക്കണം. ആ ആ പിന്നെ കരകര നാവലിൻ്റെ നമ്മൾ മേഡ് സൈസ് കണ്ടത്.
ആ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് കരകര നാവൽ, ഇത് 200 രൂപക്ക് നമ്മൾ കൊടുക്കണം.
കൊടുക്കണതല്ലേ?
ആ, കരകര നാവൽ ചിന്തന്നെ.
അങ്ങനെ പറഞ്ഞാല്
ഇത് വാഷിങ്ടൺ നാവൽ പുതിയ വെറൈറ്റിയാണ് മുസമ്പിയിൽ.
നാവലിന് എന്താ പേര് വരുന്നത്?
അത് ഉള്ള ഇതിന് ഇന്ത്യൻ മുസമ്പിയും വിയറ്റ്നാമൊക്കെ അടിയിൽ ഇന്ത്യൻ മുസമ്പി റൗണ്ടിൽ ഇങ്ങനെ കോയിൻസ് വട്ടം ഉണ്ടാവും.
ആ ആ ആ, നാവല് മാതിരി.
ഇതിൽ വട്ടം ഉണ്ടാവില്ല, ഒരു കുഴിയാണ് ഉണ്ടാവുക. ആ ആ, അതെ, അതാണ്.
അതാണ് അതിന്റെ പേര് വരാൻ കാരണം അല്ലേ?
ആ, അതെ, വാഷിങ്ടൺ.
ഓ, ഓക്കെ. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 200 രൂപ വരുന്നത്.
എത്ര വർഷം എടുക്കും ഇത് കായ്ക്കാന്?
ഇത് ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ 1.5 വർഷം കൊണ്ട് ഫ്രൂട്ട് കിട്ടും.
കായ്ക്കുമല്ലേ?
ആ, പിന്നെ ഇത് ഓൾ ടൈം വിയറ്റ്നാം മാൾട്ടുണ്ട്.
ഓക്കെ.
ഇത് 350 രൂപ.
ആ, 350 രൂപ അല്ലേ? എല്ലാ സമയത്തും കായ്ക്കും, ഓൾ ടൈം.
ആ, ഓൾ ടൈം ആ കായ പിടിക്കണേ. ആ, കായ പിടിക്കണേ.
അതാണ് എൻ്റെ പ്രത്യേകത അല്ലേ? വർഷത്തിൽ 3 വർഷം, 3 മാസം.
ആ ആ ഉണ്ടാവണേ. 100 രൂപേൻ്റെ ഉണ്ട്, 250 രൂപേൻ്റെ.
ഇതൊക്കെ എത്ര സമയം എടുക്കും ഷെരീഫ് ഭായി കായ്ക്കാം?
ഇത് ഡ്രമ്മിലൊക്കെ നമുക്ക് അതേമാതിരി സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് ഓൾ ടൈമിൻ്റെ.
ആ,
ഇത് 250-ൻ്റെ ഉണ്ട്, ഇത് ചെറുത് 50 രൂപേൻ്റെ 100-നൊക്കെ ഉണ്ട്.
ഇത് ഡ്രമ്മിൽ വെച്ച് എത്ര സമയം എടുക്കും?
ഇത് ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ ഏകദേശം 1.5 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടും. നമുക്ക് കൊടുക്കാം.
50 രൂപക്ക് ഇതൊക്കെ കൊടുക്കാം ലെയർ പ്ലാന്റ്.
ലെയർ ലെയർ പ്ലാന്റ്.
ഓക്കെ.
ഇതിൻ്റെ VNR ഉണ്ട്, നമുക്ക് കവർ ചേഞ്ച് ചെയ്യാത്ത.
VNR ഒക്കെ നല്ല പേര് കേട്ടോ.
ആ ആ ഇതാ VNR ഇതാ.
ഇതൊക്കെ എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇതൊക്കെ പിന്നെ കൊറിയർ, ആ ഇതൊക്കെ കൊറിയർ അയച്ചു കൊടുക്കാൻ നമുക്ക് സുഖം പറ്റിയ പ്ലാന്റാണ്.
ഇതൊക്കെ ശരിക്കും പേരൊക്കെ ഒരു 9 മാസം മതിയല്ലേ നോക്കിക്കഴിഞ്ഞാൽ?
കൊറിയറൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റിയ.
ആ, കൊറിയർ ആൾക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ എത്തിച്ചു കൊടുക്കും.
ആ, അതെ അതെ, കൊറിയറൊക്കെ അയക്കാൻ പറ്റിയതാണ്.
അതിന് ഒരുപാടുണ്ട് കേട്ടോ. അതിന് പ്രത്യേകം കൂടും പറഞ്ഞു കൊടുക്കും ഷെരീഫ് ഭായി.
ഇത് VNR 10-ാമത്തെ മാസം നിറയെ കായ പിടിക്കുന്ന വെറൈറ്റിയാണ്. VNR guava നിറയെ കായ പിടിക്കും.
പോവല്ലേ?
പിന്നെ പുതിയ വെറൈറ്റി പേര, ആർത്തില്ലാത്ത വെറൈറ്റിയാണ്.
ആ, അത് വന്നാ സാധനം വന്നാ?
പച്ചയിൽ മധുരമുള്ള പേര. ആ ആ വന്ന് പച്ചയിൽ മധുരമുള്ള പേരാണ്.
ആഹാ. ആ,
ഇത് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
എന്താ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ 100 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കണേ. ആ ആ പച്ചയിൽ മധുരം ഉണ്ടാവും.
കൊടുക്കണല്ലേ? പച്ചരി ഗ്യാരണ്ടി. ആ, അത് നമുക്ക് വേറെ ഷോർട്സ് ചെയ്യാം കേട്ടോ.
ആ ആ ആ ആ പിന്നെ നമുക്ക് ഓൾ ടൈം പ്ലാവ് 150 രൂപ.
ആ ആ, all season.
All season Vietnam അല്ല, പുതിയ വെറൈറ്റി.
ആ, പുതിയ വെറൈറ്റി അല്ലേ?
ആ ആ
ടേസ്റ്റ് ഉണ്ടോ?
ആ ടേസ്റ്റുള്ള വെറൈറ്റിയാണ്.
ഇത്
അബി നമുക്ക് കായ പിടിച്ച പ്ലാന്റ് 1500 രൂപക്ക് കായ പിടിച്ച പ്ലാന്റ്.
കായ പിടിച്ച പ്ലാന്റ് 1500 റുപ്യക്കല്ലേ?
ആ 1500. ആ ആ അത്യാവശ്യം നല്ല പ്ലാന്റ്, നല്ല ഇത് സീറ്റ് നിപ്പിൾ വെറൈറ്റിയാണ്.
ആണോ? നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. ആ, നിപ്പിൾ ടൈപ്പ് അല്ലേ?
ആ ആ അതെ.
അതാ കാണുന്നുണ്ട് അതേമാതിരി തന്നെ.
ആ ആ ഇതൊക്കെ കായ പിടിച്ച പ്ലാന്റാ.
അബിയിൽ കുറഞ്ഞ കായ പിടിക്കാത്ത റേറ്റ് കുറവുണ്ടോ?
കുറഞ്ഞ റേറ്റിലും ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി തൈ. അതൊക്കെ 650-ന് നമുക്ക് കൊടുക്കാം.
ഒരു 650 രൂപക്കല്ലേ?
നല്ല അടിപൊളി നല്ല ബുഷ് തൈ. ആ 650 രൂപയ്ക്ക് ഈ സൈസ് തൈ നമുക്ക് കൊടുക്കാം.
ഒരു 650 രൂപ. ഇത് അടുത്ത വർഷം കഴിഞ്ഞാൽ കായ്ക്കും.
ആ കായ്ക്കും കായ്ക്കും. നല്ല നല്ല വെറൈറ്റിയാണ്.
ഇനിയിപ്പോ കാഴ്ച വേണമെങ്കിൽ 1500 രൂപയ്ക്ക് ഇതും കൊണ്ടോ?
ആ അത് കൊടുക്കാം.
ഓ
ഇനി അപ്പോൾ അവിടെ ഫ്രണ്ടിലുണ്ട്, അതും കാണിക്കാം നമുക്ക്.
കാണിച്ചു കൊടുക്കല്ലേ?
ആ മാവുകൾ കുറേ ചെറിയ വിലക്ക് കുറേ ഉണ്ട്.
മാവുകൾ കുറേ ഉണ്ടല്ലോ ഷെരീഫ് ഭായി. ആ
ഇതൊക്കെ 150-ന് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി. ഓഫറിൽ കൊടുക്കാം. 200 റുപ്യ ഇവിടെ സെയിൽ ചെയ്യണം. വീഡിയോ കാണുന്നവർക്ക് 250-ന് കൊടുക്കാം.
150 രൂപ കൊടുക്കാം.
ആ ആ പഞ്ചാബ് കിന്നോ ഓറഞ്ച്, നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റി.
ആ
ഇത് ഒറിജിനൽ ബനാന സപ്പോട്ട.
ആ
മിക്സ് ഒരിക്കലും വരില്ല, ഗ്യാരണ്ടി പറയാം. ഇത് 200 രൂപക്ക് നമ്മൾ കൊടുക്കണം.
കൊടുക്കണല്ലേ? കൊറിയർ അയച്ചു കൊടുക്കുവോ?
ആ ഒറിജിനൽ. ആ കൊറിയർ അയച്ചു കൊടുക്കും. ഇത് ഒറിജിനൽ മിക്സ് വരില്ല ഒരിക്കലും. മധുരമുള്ള പുളി, ഷീറ്റ് പുളി 200 രൂപക്ക് നമ്മൾ കൊടുക്കണം.
ആ തായ്ലൻഡിന് ഇവിടെ വരുന്നല്ലേ?
അതെ അതെ അതെ.
നമ്മളെ കാലാവസ്ഥ മാത്രം വരുമോ?
നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കണം, മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവോ?
ആ ഇത് ബ്ലാക്ക് തായ്ക്കിങ് ഞാവൽ.
ഉറപ്പല്ലേ? ഓക്കെ. ആ ആ
ഇത് നമ്മൾ കൊടുക്കണ 250 രൂപക്കാണ്. ഒറിജിനൽ ബ്ലാക്ക് തായ്ക്കിങ്.
കായ്ക്കല്ലേ?
ആ ഇതിന് ചെറുത് ഇനി വരാണ്ട് 100 രൂപേൻ്റെ ഒക്കെ വരാണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല തൈയാണ്. ഇതിപ്പോൾ 500 രൂപയൊക്കെ നമുക്ക് കൊടുക്കാം.
എത്ര വർഷം എടുക്കും കായ്ക്കാം?
ഇത് ഏകദേശം ഒരു 1.5 വർഷം ചട്ടിയിലൊക്കെയാണ്.
കായ്ക്കുമല്ലേ?
ആ ഇത് റെഡ് ഹൈബ്രിഡ്.
ഓക്കെ. ഏതാ വെറൈറ്റി?
ഇതിന് വില കുറഞ്ഞതുകൊണ്ട്
എത്ര?
ഇത് 350.
ഒരു 350 രൂപ കൊടുക്കല്ലേ?
ആ ആ ആ പിന്നെ ഇതിൻ്റെ 200 ചെറുതുണ്ട്.
ചെറുതുണ്ടല്ലേ?
ആ ആ അതെ അതെ എല്ലാ വില.
എല്ലാ റേറ്റിലുള്ളുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കും.
അതെ അതെ അതെ. ഇത് വാഷിങ്ടൺ നാവൽ മുസമ്പിയില്ലേ, വാഷിങ്ടൺ.
ആ മുസമ്പി
ആ അതെ, ഇത് നല്ല പ്ലാന്റുകളാണ്. ഇതൊക്കെ 250-നാണ് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? എത്ര വർഷം കായ്ക്കാം?
ആ അപ്പോൾ ഇതിപ്പോൾ ഒരു 1.5-2 വർഷം മതി.
മതി.
ആ ഇത് നാംഡോക്ക് പുതിയ വെറൈറ്റി റെഡ് സിമോങ് അറിയാം.
കായ്ക്കോ?
ആ നമ്മളെ കാലാവസ്ഥ കായ പിടിക്കുന്ന വെറൈറ്റി റെഡ് കളർ വരുന്നത്.
ആ
ഇത് 600 റുപ്യാണ് വരുന്നത്.
ആ ലോകത്തെ ഏറ്റവും ടേസ്റ്റ് കൂടിയ മാവായിട്ടല്ലേ മാങ്ങയാണ്.
ആ ഇത് റെഡ് ആയതുകൊണ്ട് പുതിയ വെറൈറ്റിയാണ്.
ആ
ഇതിൻ്റെ ഗോൾഡും ഇതൊക്കെ വില കുറവാണ്. ആ ഇത് സിമോങ്ങിന് റെഡ് വില ഉണ്ട്.
വില കുറവാണ്. അപ്പൊ ഷെരീഫ് ഭായ്, വരുന്നവർക്കൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കണുള്ളൂ.
ആ ഓൾറെഡി എല്ലാവരും മേടിക്കാറുണ്ട്.
ഇനിയിപ്പോൾ ആ നമ്പറിൽ വിളിക്കാം. ഇനി പേഴ്സണൽ എന്ന നമ്പറിൽ വിളിക്കണ്ട. അപ്പോൾ ഈ നമ്മൾ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്താൽ മതി, എല്ലതും ഡീലായി.
എന്നാൽ എനിക്ക് സമയം കിട്ടണില്ല, ഫോൺ അറ്റൻഡ് ചെയ്യാൻ കാര്യങ്ങളൊന്നും സമയം കിട്ടാത്ത പ്രശ്നമാണ്.
ഓക്കെ, ഇനി ഇതിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പോൾ അതിലാണ്. അതെ അതെ.
ആ അപ്പോൾ
എന്തെങ്കിലും കംപ്ലൈൻറ്റ് മാത്രം എന്നെ വിളിച്ചാൽ മതി.
മതി.
ആ
ഓക്കെ, thank you Sharif Bhai.
Okay okay.